മാവേലിക്കര ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിൽ നടന്നുവന്ന 101 കലം എഴുന്നള്ളിപ്പും കെട്ടുകാഴ്ചയും ഭക്തിസാന്ദ്രമായി. 3 ദിവസങ്ങളിലായി നടന്നുവന്ന ക്ഷേത്രത്തിലെ രേവതി അശ്വതി ഭരണി മഹോത്സവം സമാപിച്ചു.
ക്ഷേത്രാങ്കണത്തിൽ തടിച്ചുകൂടിയ ആയിരക്കണക്കായ ഭക്തർക്ക് സായുജ്യം പകർന്നാണ് 101 കലം എഴുന്നള്ളിപ്പ് നടന്നത്. 3 ദിവസങ്ങളിലായി നടന്ന രേവതി അശ്വതി ഭരണി മഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങാണ് 101 കലം എഴുന്നള്ളിപ്പ്. ഭരണിനാളിൽ രാവിലെ 10 മുതൽ കരകളിലേക്കുള്ള 101 കലം എഴുന്നള്ളിപ്പുകൾ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് അതാത് കരകളിലെ പ്രധാന വീഥികളിലൂടെ പ്രദക്ഷിണം നടത്തി. വൈകിട്ട് 5 മണിയോടെ കരകളുടെ എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിന്റെ വടക്കേ ആൽത്തറയിൽ കേന്ദ്രീകരിച്ചു. ക്ഷേത്രത്തിൽ നിന്നും ജീവത എഴുന്നള്ളിച്ച് സ്വീകരിച്ചാനയിച്ച് ക്ഷേത്രാങ്കണത്തിലെത്തിച്ചേർന്നതോടെ ചടങ്ങ് സമാപിച്ചു. കരകൾക്ക് പുറമേയുള്ള മറ്റ് കെട്ടുകാഴ്ചകളും എഴുന്നള്ളത്തിന് പിന്നാലെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് മറ്റ് ക്ഷേത്രാചാര ചടങ്ങുകളും നടന്നു. ക്ഷേത്ര ഭരണസമിതി president MC. Raghunath, secretary S. Sreekumar, treasurer S. Gopalakrishna Pillai എന്നിവർ ഉത്സവാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Mavelikkara.